വിജയം, വിജയം.
ഇത് ഇതിന്റെ കുട്ടിയുടെ വിജയമായ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു Kettle ഉപ്പുമാവ്.
ഇത് നമ്മുടെ വിജയമാണ്.
നമ്മൾ പേരിട്ടോ Kettle ഉപ്പുമാവ്.
ഏ ആ
ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങളില്ലേ, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്തേ ആർദ്രക്കുട്ടി. അപ്പോൾ ചെന്നൈയിൽ വന്നിട്ട് എൻ്റെ അടുത്ത കുക്കിംഗ് ആണ്. ആദ്യം നിങ്ങളൊരു കുക്കിംഗ് വ്ലോഗ് കണ്ടിട്ടുണ്ടാവും, അത് നമ്മുടെ അരുണയുടെ വീട്ടിൽ വെച്ചിട്ട്. ഇപ്പോൾ ഞാനും ആർദ്രയും കൂടി വലിയൊരു ടാസ്കിന് പോവാണ്. കാരണം നമ്മുടെ കയ്യിൽ ഗ്യാസ് ഇല്ല, നമ്മുടെ കയ്യിൽ പിന്നെ സിലിണ്ടർ ഇല്ല, പക്ഷെ ഗ്യാസ് അടുപ്പുണ്ട്, സിലിണ്ടർ ഇല്ല, അതാണ്.
ഗ്യാസ് സിലിണ്ടർ ഇല്ല.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വിത്തൗട്ട് ഗ്യാസ്
ഹോസ്റ്റലേഴ്സിന് യൂസ്ഫുൾ ആണ്
എങ്ങനെ നമുക്ക് എന്താ ഉണ്ടാക്കാൻ പോണ? ഉപ്പുമാവ്.
ഉപ്പുമാവ്.
ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാം? ഉപ്പുമാവിന് വേണ്ട കാര്യങ്ങൾ, കെറ്റിലുണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന, ചായ ഉണ്ടാക്കുന്ന കെറ്റില്, അതിലാണ് ഗൈസ് ആർദ്ര ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ കാണുന്ന ഈ കെറ്റിൽ കണ്ടോ, ഇതിലാണ് ഇവള് ഉപ്പുമാവ്. അയ്യോ, അതെൻ്റെ തണ്ണിമത്തൻ കേട്ടോ, ഞാൻ മുറിച്ച് വെച്ചതാ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് താങ്കൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ പെട്ടെന്ന് തലയിൽ ഉദിച്ചത്?
Because hostelers ആ ഹോസ്റ്റലറല്ലേ, ജീവിക്കണ്ടേ, അതാണ്.
കത്തിവിടെ ഹോസ്റ്റല്. ഓ, ഞാനും കുറേ നാൾ ഹോസ്റ്റലിൽ നിന്നതാ.
ഞങ്ങളിങ്ങനെയൊക്കെയാണ്, ഞാനിങ്ങനെയൊക്കെയാണ്.
ഞാനൊരു 4-4.5 കൊല്ലം ഹോസ്റ്റലിൽ നിന്ന ആളാണ്. പക്ഷെ കെറ്റില് പുതിയ കത്തിയാണ് കെറ്റില്.
പുതിയ കത്തി നമ്മുടെ. ആ
പക്ഷെ ഞാനിതുവരെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല. റൂമിൻ്റെ അകത്ത് വെള്ളം, ചൂടുവെള്ളത്തിൽ നമ്മൾ മാഗി ഉണ്ടാക്കുന്ന പരിപാടി, അങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉപ്പുമാവ് കെറ്റിലൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫല്ലേ.
കഴിവ് തന്നെ. നമ്മൾ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റാ. ഇവിടെ ഇപ്പോൾ വന്നതിന് ശേഷം ഫുള്ള് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ്. ഗ്യാസ് വരും, എപ്പോൾ വരും?
ആ ആ ആ ഓൺ the way, on the way.
എപ്പോ?
ഞായറാഴ്ച പറയുന്നു.
ഞായറാഴ്ച വരുന്നാണ് ചേച്ചി പറയണേ. ചേച്ചി ചേച്ചിയുടെ അമ്മേനൊക്കെ സെറ്റാക്കിയിട്ട് ഞായറാഴ്ച ഗ്യാസ് കൊണ്ടുവരുമെന്നാ പറയണേ.
അമ്മേ, അയ്യോ സവാള.
അപ്പൊ ഇനി സവാള അരിയാൻ പോണേണ്. എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോടാ?
ആ അതെ അതെ, വേണം
വേണോല്ലേ? ഹെൽപ്പ് വേണമെന്നാ പിന്നെ ഞാൻ പിന്നെ പോയിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു.
വേണം വേണം വേണം, ഉറപ്പായിട്ടും വേണം. പിന്നെ കടുകെടുത്ത് എത്ര 10 കടുക് എടുക്കുക അതിനകത്ത്. 10 ഞാൻ ചെയ്തു അല്ല.
10 കടുക. ആ, അവളെന്നെ ആക്കിയതാ. സാറില്ല ഗൈസ്, നിങ്ങളത് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട.
കണ്ടോ കണ്ടോ കണ്ടോ, അത് അങ്ങനെ.
അതെ, എനിക്ക് ചോദിക്കാനും പറയാൻ ആൾക്കാരുണ്ട് കേട്ടാ.
അതെ അതെ.
ആ, യൂട്യൂബ് നീ ഇത് വ്ളോഗ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് വരും മെസ്സേജ് ഇല്ലേ?
എങ്ങനെ എങ്ങനെ ഇത്ര നല്ല ഉപ്മാവ് ഉണ്ടാക്കാം എന്നെ അങ്ങനെ പറയാം ആൾക്കാർ.
അങ്ങനല്ല, എന്നെ ട്രോളനേന് എൻ്റെ പിള്ളേർ കയറി.
നോ നോ, എനിക്ക് നിങ്ങൾ ആരെ അറിയില്ല, സോറി. എന്നാ വേണ്ട, അവിടെ ഇരുന്നോ, നോക്കിയിരുന്നാൽ മതി, ഞാൻ ഉണ്ടാക്കാം.
പക്ഷെ ഇതാണ് എനിക്കിഷ്ടമുള്ള പരിപാടി, ഇങ്ങനെ നോക്കിയിരിക്കുക, സംസാരിക്കുക, നിങ്ങളോട് സംസാരിക്കുക. പക്ഷെ ഇല്ലേ, സഹായിക്കണം, കഴുകണം.
കഴുകണം കഴുകണം. ആ
അപ്പോൾ നമ്മൾ വേറെ എന്തൊക്കെ വേണം? സവാള, പിന്നെ എന്തൊക്കെ മേടിച്ചിട്ടുണ്ട്?
പച്ചമുളക് നമ്മൾ വാങ്ങിയില്ല.
പച്ചമുളക് മേടിച്ചില്ല, മറന്നുപോയി. ഓള് പച്ചമുളക് മേടിക്കാൻ മറന്നുപോയി. ഞാൻ സ്മൂത്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴം മേടിച്ചു.
ഞാൻ പഴം വാങ്ങാൻ മറന്നേ. പക്ഷെ ഞാൻ മെയിൻ സാധനം വാങ്ങിയിട്ടുണ്ട് ഇവിടെ കിട്ടാൻ ഭയങ്കര.
ഇവള് ഉപ്പുമാവുക്ക് വേണ്ടിയിട്ട് പഴം മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇവള് മറന്നുപോയി. പക്ഷെ പഴം ഞാൻ മേടിച്ചു.
ആ ചേച്ചി ഫ്രീ എടുത്തുന്നു കരിവേപ്പില.
കറിവേപ്പില നിക്ക് സ്മൂത്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓട്സ് മേടിക്കാൻ മറന്നു. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ജീവിക്കും.
ഞങ്ങൾക്ക് ഭയങ്കര ഓർമ്മശക്തി, അതുകൊണ്ടാ.
നമ്മളെവിടെ പട്ടിക്കാട്ടിലോ ജീവിക്കുന്നൊക്കെ.
നമ്മൾ എവിടെ പോയാലും ജീവിക്കും ഗൈസ്. അപ്പോൾ ഞാൻ അവളൊന്ന് സഹായിച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാം എനിക്കറിയില്ല, നീയാണ് ഉണ്ടാക്കുന്ന ആള്.
ഇതുപോലെ ഇതുപോലെ ഇത് ഇത്രയൊന്നും വേണ്ട, നമ്മൾ പരീക്ഷിക്കണം, കുറച്ച് മതി.
പരീക്ഷണം ആയതുകൊണ്ട് കുറച്ച് മതി എന്നാ അവള് പറയണ കേട്ടോ. കോമഡി ആവൂടെ?
ഇല്ല, എന്നാ സെറ്റാക്കും.
സെറ്റാക്കുവോ? വേറെ പച്ചമുളക് ഇല്ല അരിയാൻ, പിന്നെന്തോ ഉള്ള അരിയാൻ?
അറിയുന്നു.
സവാള, ഒരു സവാള അരിയാനാണോ നീ വലിയ ബോർഡ് എടുത്ത് വെച്ചേക്കുന്നത്? നോക്ക് ഗൈസ്, ഈ ഒരു ചെറിയ പീസ് സവാള അരിയാൻ വേണ്ടിയിട്ട് വലിയ കോട്ട ബോർഡ് എടുത്ത് വെച്ചേക്കാം. എന്താണ് മാൻ, ഇത് മാത്രം മതിയോ?
ഓഫ് അമ്മ, എൻ്റെ കൈ.
കൈ ഒടിക്കല്ലേ, അല്ല കൈ മുറിക്കല്ലേ. ഞാൻ അരിഞ്ഞോണ്ട്, എനിക്ക് ശീല സവാള അരി. ബൈ എന്ന് വരട്ടെ, അല്ല അരിയാ.
ശരി, ആ.
അപ്പം അങ്ങനെ അതിസാഹസികമായ കട്ടിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതാണ് കട്ടിങ്. എന്തുകൊണ്ട് ഇത്ര മാത്രം ആക്കിയത് പറഞ്ഞു കൊടുക്ക്.
പരീക്ഷണം.
പരീക്ഷണം ആയതുകൊണ്ടാണ് ഗൈസ്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്.
ഇല്ലെങ്കിൽ നാളെ തൊട്ട് ഉപ്പുമാവ് വെച്ചിട്ട്.
ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഉണ്ടല്ലോ, നാളെ രാവിലെ ഉച്ച രാത്രി, മറ്റന്നാളെ രാവിലെ ഉച്ച രാത്രി ഫുൾ ഉപ്പുമാവായിരിക്കും. ആണോടി?
അതെ, നീ ഇനി തൊട്ട് ഉപ്പുമാവ് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കുക, അതെല്ലാം ഉണ്ടാക്കും.
ഇതെന്താ ഓയിലാണോ?
എണ്ണ, എണ്ണ.
Okay, normal or coconut ഓയിലാണ്.
Coconut oil. ദൈവമേ, ഓഫാവല്ലേ ഭഗവാനേ.
കെറ്റില് ഓഫാവോ?
അറിയില്ല.
കെറ്റിൽ എണ്ണ ഒഴിച്ചിട്ട് നീ ഇതിനു മുന്നേ പരീക്ഷിച്ചിട്ടില്ലല്ലോ. എന്ത് ധൈര്യത്തിലാണെന്ന് എനിക്കൊരു പിടുത്തില്ല കേട്ടോ.
അതെ അതെ.
എന്ത് ധൈര്യത്തിലാണ് അവള് മാറിയൊക്കെ നിൽക്കണ്ട് കെറ്റില് വെള്ളം ഒഴിച്ചിട്ട്, അല്ല എണ്ണ ഒഴിച്ചിട്ട്.
ഇതെന്ത് കളറ്? ആ,
ഇത് ഇതാവോ, പൊട്ടിത്തെറിക്കോ?
കടുക് പൊട്ടിത്തെറിക്കും.
കടുകിടാൻ പോണ്ട് കണ്ടോ, നൈസായിരിക്കും ഗൈസ്.
കടുക് പൊട്ടിത്തെറിക്കായിരിക്കും. നമ്മളെന്തെങ്കിലും ചൂടാക്കിയിട്ട് പരീക്ഷ.
ഡിസ്ക്ലെയിമർ, ഇതാരും വീട്ടിൽ ട്രൈ ചെയ്യരുത്. ഞങ്ങൾ സക്സസ് ആണോ നോക്കിയിട്ട് ഞങ്ങൾ പറയാം. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളും കെറ്റിൻ്റെ അവസ്ഥയും എല്ലാം നമ്മൾ ഈ ഒരു വ്ളോഗിന് ശേഷം.
ആ, ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ Kettle ഓഫ് ആവും. ഒരുപാട് ചൂടാകുമ്പോൾ. ഓക്കെ.
ഓക്കെ, ചൂടാകുമ്പോൾ Kettle താനേ ഓഫാവും.
അല്ല, കുറേ എണ്ണ ഒഴിച്ചിട്ട്.
എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ Kettle താനേ ഓഫാവും.
ആ, മാറി മാറി.
മാറിന്നോ മാറിന്നോ. കടുകിട്ട് ഗൈസ്, ഇപ്പൊ കടുകാണ് ഇട്ടത്. കടുകിട്ട് വെറുത്തിട്ട് വേണ്ട, പാട്ട് പാടണ്ട. ഫോൺ കൊണ്ടുപോയാലടുത്ത് പൊട്ടിത്തെറിക്കോ?
നോക്ക് നോക്ക്, ഇങ്ങനെ അവസ്ഥ.
ആ ഓക്കെയാണ് ഓക്കെയാണ്.
ആ, പൊട്ടണം പൊട്ടണം. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ മണ മണയ്ക്കുന്നു.
ഇതെന്തായാലും കൊള്ളാം, പൊട്ടുന്നുണ്ട്. കൊള്ളാം കേട്ടോ. അടുത്തത് സവാള. അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് ഇട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കൈ. ആഹാ,
കൈ പൊട്ടിത്തെറിക്കുന്ന അല്ല കൈ.
എന്റെ കൈ, എന്റെ കൈ, എന്റെ കൈ. No no.
Guys നോക്കൂ, കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സവാളയാണ് കെറ്റിലേക്ക് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഈ ബക്കറ്റ് ബിരിയാണി, മറ്റേ ദം ബിരിയാണി, കുക്കർ ബിരിയാണി അതൊക്കെ കണ്ടിട്ടുണ്ട്.
മുള ബിരിയാണി വരെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതാരും കണ്ടിട്ടുണ്ടോ?
But first time in the history of cooking experience നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു കെറ്റിൽ ഉപ്പുമാവ്. നമ്മൾ പേരിട്ടോ കെറ്റിൽ ഉപ്പുമാവ്.
ഏ, ആ, എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവില്ല കേട്ടല്ലോ. കുറച്ച് നേരം ചൂടുണ്ടാവും, തിളയ്ക്കും, പക്ഷെ ചൂടുണ്ടാവും.
അപ്പൊ എന്ത് ചെയ്യും?
മനസ്സിലായോ?
ഫ്ലോപ്പ് ആവോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ശരിയാ.
ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്ക് ടു നോർമൽ ആവില്ലേ?
ആ, എണ്ണ ഒഴിക്കും, പ്രശ്നമുണ്ട് കേട്ടില്ല.
ഹായ്, കടുകിന്റെ മണം വരുമ്പോ എന്തൊരു എൻ്റെ പൊന്നെ, എന്തൊരു ആശ്വാസം. ഇങ്ങനെ ആ സ്മെല്ല് കേൾക്കുമ്പോ എനിക്ക് വീട്ടിൽ പോണോ,
ഇതൊരു കേരളത്തിലെ ഫുഡ് ഫീലല്ലേ? എനിക്ക് മോറടിക്കും ദൈവമേ.
എനിക്ക് വീട്ടിൽ ഉമ്മേ, എനിക്ക് വീട്ടിൽ വരണം ഉമ്മേ.
മോര് വെക്കണ്ടേ?
അയ്യോ,
ഞാൻ ഉണ്ടാക്കി തരാം കൂട്ടാ നിങ്ങൾക്കുള്ള ഫുഡൊക്കെ.
എനിക്ക് നീ ചിക്കൻ ഉണ്ടാക്കി തരുമോ?
ആ, ഞാൻ ചിക്കൻ ഉണ്ടാക്കി തരും, ചോറുണ്ടാക്കി തരും, എല്ലാം തരും.
ബൈ the by, ഇവളൊരു ന്യൂട്രീഷനിസ്റ്റാണ് ആവാൻ പോകുന്നു. ഇപ്പോൾ തേർഡ് ഇയർ ന്യൂട്രീഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനൽ തുറക്ക്, ജനൽ തുറക്ക്, പോക പോട്ടെ. വെള്ളം ഒഴിക്കാടാ, അത്ര മതി പൊരിഞ്ഞത്.
മതിയോ?
ആ, വെള്ളം ഒഴിക്കാം.
ശരി ശരി. വെള്ളം.
വെള്ളത്തിൻ്റെ ഇവിടെ. അപ്പോൾ പുള്ളിക്കാരി ന്യൂട്രീഷനാട്ടാ. എന്തൊക്കെ രീതിയിൽ നമ്മളിതേ ഇപ്പോൾ വെള്ളമാണ് ഒഴിക്കുന്നത്.
ദൈവമേ. അയ്യോ, കൂടുതലുള്ള പോയോ?
ഫുൾ ഓഫായ?
ആയി, പറക്കാനുള്ള
തീരുമാനമായ?
Kettle പറക്കാനുള്ള.
കെറ്റിലിൻ്റെ കാര്യത്തിൽ തീരുമാനമായി തോന്നുന്നു.
ഇല്ല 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 ഇല്ല, പറക്കാം പറക്കാം. 5 മിനിറ്റ് കഴിയണം പറക്കാൻ.
കെറ്റിലേ, നീ മറ്റേ സ്പൂണിട്ട് ഇളക്കിയില്ലേ?
ഇല്ല, അതെപ്പോഴും ഇളക്കാറുണ്ടല്ലോ.
പണിയായോടാ?
Kettle പൊട്ടി. ഏ ഏ ഏ ഏ
കെറ്റിലിൻ്റെ കെറ്റില് തീരുമാനമായോ?
ഇല്ല, ഇത് വരും. എന്താ ഓണാത്ത? എണ്ണ ഒഴിച്ചണ്ട.
Disappointment in your face.
ആ,
ഓണായാ? ഓ, സമാധാനം.
ഞാൻ പറഞ്ഞില്ലേ, ഓണം ഓണം. വെള്ളം ഒഴിച്ച് സെറ്റാക്കി ഓണം.
ഓ, സെറ്റ് ചെയ്താ വേണോ? ഞാനൊന്ന് പേടിച്ചായിരുന്നു ചെറുതായിട്ട്.
ഞാനും ഇനി നാളെ തൊട്ട് എന്താ തിന്നണെന്നറിയില്ല. മുട്ടയെങ്കിലും ഉണ്ടായിരുന്നു.
ഞങ്ങള് ആക്ച്വലി മുട്ടയും കടലയൊക്കെ വേവിക്കുന്നത് ഈ കെറ്റിലിട്ടിട്ടായിരുന്നു. വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിക്ക്. ഇനി ഉപ്പുമാവ്, പക്ഷെ ഉപ്പുമാവ് റവ ഇടാൻ വേണ്ടി പോവാണ്.
കുറച്ചിട്ടാ പോരെ? അയ്യോ, വെള്ളം കൂടി പോയിട്ടോ.
എവിടെ നോക്കട്ടെ?
ദാ ഇത്രയും വെള്ളമുണ്ട്.
അത് കൂടുതലാണോ?
അതെ, നമ്മൾ കുറച്ചുണ്ടാക്കുന്നുള്ളൂ.
ഇത്രയും വെള്ളം കൂടുതലാ?
ആ, മറ്റേ ഇതുപോലെ ഇരിക്കും. കുറച്ച് പായസം പോലെ ഇരിക്കും.
നീ ഇട്, അത് നമുക്ക്
കുഴപ്പമില്ലല്ലോ.
സാരില്ല. പായസം എങ്കിൽ പായസം, ഉപ്പുമാവ് പായസം കഴിച്ചെന്ന് പറഞ്ഞിപ്പോ എന്താ സംഭവിക്കണം?
ആ, ഉപ്പിട്ടില്ല.
ഉഫ്. റവ ഇട്ടിട്ട് ഉപ്പിട്ടാ പോരെ?
അല്ല, വെള്ളത്തിൽ ഉപ്പ് ഇടണം.
എന്താ അഭിപ്രായം? വെള്ളം ഇട്ടേനാ ഉപ്പിടണം.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഇടുന്നത് ഉപ്പാണ്.
ചാച്ചൻ്റെ ഉപ്പാണോ?
അപ്പോൾ കെറ്റിൽ ഉപ്പുമാവിൻ്റെ പ്രിപ്പറേഷൻ സെക്കൻഡ്.
തിളക്കണം തിളക്കണം. നോക്ക് നോക്ക് സംഭവം. അയ്യോ, എനിക്ക് വയ്യ.
നന്നായിട്ട് തിളക്കുന്നുണ്ട്, വെള്ളം തിളയ്ക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ചും കൂടി വെള്ളം ഇട്ടിട്ട് കുറച്ചും കൂടി ഉപ്പുമാവ് ഇടാം. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്, അതുകൊണ്ട്.
നമുക്ക് ചപ്പാത്തി പോയില്ല, അതിന് വെച്ചിട്ടുണ്ട്.
ചപ്പാത്തി. ഹായ്, വ്ളോഗാണ്.
ഗ്ലോ.
ആ, ഓക്കെ, നോ. അപ്പോൾ വേറൊരു സ്ലീവ്ലെസ്.
Sleeveless.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ഇന്ന് ഗസ്റ്റായിട്ടൊരു കുട്ടി വന്നിട്ടുണ്ട്.
Okay.
ആർദ്രയുടെ ജൂനിയറാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, കാരണം പുള്ളിക്കാരി സ്ലീവ് Fine, ഹാ അത്ലറ്റ് ആണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
Okay.
This is Ram
Ramalakshmi.
Full name Ram Lakshmi and she is doing her BSc nutrition and full പറഞ്ഞ Nutrition and physiology first year ആണ്, ഇന്ന് ജോയിൻ
Ram Lakshmi. Physiology.
എന്റെ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്ക്.
ചെയ്തിട്ടുള്ളൂ. നിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്
ഞാനാണ് സീനിയർ ഇവിടെ.
പറഞ്ഞൂടെ ഞാൻ.
Your senior.
Senior சொல்லு, எப்படி இருக்கு?
And she's from, ഞാൻ എന്തിനാ ഇംഗ്ലീഷ് പറയണ, എവിടെ നിന്നാണ്? You are from Tirunelveli.
Hello.
Tenkasi. Tenkasi എന്നാണ് നമ്മുടെ കുട്ടി വരുന്നത്.
ആ കൊടുക്ക உங்களுக்கு ഫോൺ.
നമുക്ക് ഫോൺ വന്നിച്ച് எனக்கு you know தமிழெல்லாம் பேச தெரியும், இப்போ நல்லாவே பேச தெரியும்.
അതെ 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 അതെ.
അതെ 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 അതെ. ആൻഡ് ബൈ the by, എൻ്റെ തീസിസ് PhDയുടെ അപ്ഡേറ്റ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് DC കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏ കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്.
നിക്ക് നിക്ക്, റവ റവ റവ.
ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ ഒട്ടും താമസിക്കുന്നില്ല.
ഇത് ഭയങ്കര സക്സസ് കേട്ടോ.
വെള്ളം തിളച്ചു. നീ റവ ഇട്ടാ?
ഇല്ല, ദേ ഇത് ഉണക്കി.
അയ്യോ, ഫോഗടിച്ചു ഫോഗടിച്ചു ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, ഫോഗടിച്ചു ഗൈസ്.
അമ്മേ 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 അമ്മേ.
നോക്ക് നോക്ക്, ചൂടാണോ?
അതെ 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 അതെ.
എന്നാ Kettle മാറ്റി വെച്ചിട്ട് ഇട്ടാലോ? പറ്റില്ല. ഇവള് എന്താ
Kettle മാറ്റി വെച്ചിട്ടാ എങ്ങോട്ട് ഇടാനാ പറയുന്നത്?
അങ്ങനല്ലടാ, ഇത് ഓഫ് ചെയ്തിട്ട് കെറ്റിലേക്ക് ഇട്ടാലേ.
നോ നോ നോ, നിക്ക് നിക്ക് നിക്ക്.
ഞാൻ നിക്കാണ്.
ആ, ഞാൻ ഇങ്ങനെ ഇടട്ടെ.
മോനെ, ഇതാ നമ്മൾ സക്സസ്ഫുള്ളി റവ.
പക്ഷെ വെള്ളം പോലെ കുറച്ച് വെള്ളം കൂടി പോയിട്ടോ.
നീ കുറച്ചും കൂടി റവ ഇട് പെണ്ണെ.
തിന്നില്ലെങ്കിലാണ് കേട്ടോ ഇന്ന് നടക്കാൻ പോണ ഇവിടെ.
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും, വേറെ ആരും കഴിച്ചില്ലെങ്കിൽ.
അര കിലോ റവ ഇന്ന് തിന്നില്ലെങ്കിലേ എനിക്ക്.
മതിയടാ, മതി മതി, അത്രയും മതി.
ആ, ഞാൻ പറഞ്ഞില്ലേ? ആ, റവ കൂടിപ്പോന്ന് പറഞ്ഞില്ലേ? കുറച്ച് വെള്ളം കൂടിപ്പോന്ന് പറഞ്ഞില്ലേ?
കുറച്ച് ആവേശം ഉണ്ടെന്ന് വിചാരിച്ച് മൊത്തം ഞാൻ. ആ, ഇനി നമ്മൾ റവ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാൻ പോവാണ്. ആക്ച്വലി റവ റോസ്റ്റഡ് ആണ്, ഡബിൾ റോസ്റ്റ്.
കുറച്ച് വെള്ളം കൂടി പോയിട്ടോ.
ആ, അപ്പോൾ ഡബിൾ റോസ്റ്റഡ് റവയാണ്.
ലേശം.
ഇത് Kettle ഉപ്പുമാവ് അങ്ങനെ അല്പസമയത്തിനുള്ളിൽ റെഡി. നീ ഇതിന് മുന്നേ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ വീട്ടിൽ?
ഇല്ല ഇല്ല ഇല്ല.
വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ?
ആ.
നോർമൽ പാത്രത്തിൽ ഉണ്ടാക്കിയിട്ടില്ലേ?
ആ ആ ആ.
അപ്പൊ കുഴപ്പമില്ലടാ, അപ്പൊ നീ പ്രൊഫഷണലാണ്, അപ്പൊ കുഴപ്പമില്ല.
അമ്മേ, കരിഞ്ഞു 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 കരിഞ്ഞു.
കരിഞ്ഞാ?
ഇല്ല ഇല്ല ഇല്ല, അടി പിടിക്കും അടി പിടിക്കും.
അടി പിടിച്ചാ?
ഇല്ല ഇല്ല ഇല്ല. ഏ ഏ ഏ, ഉപ്പ്, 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 ഉപ്പ്,
ഉപ്പിട്ടാ നീ? ഉപ്പ്. നീ എന്നെ പേടിപ്പിക്കല്ലേ, ഞാൻ വെച്ച് കരിഞ്ഞു പണ്ടാരണേന്ന്.
ഇല്ല ഇല്ല, ഉപ്പ് മതി, ഉപ്പ് മതി.
ഓ എന്റെ പൊന്നെ, അവളെ സന്തോഷം നോക്കിയ ഗൈസ്.
നിനക്ക് മനസ്സിലാവില്ല, നിനക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മുടെ
ഇത് എനിക്ക് മാത്രം ഈ ഒരു ഇമാശൻ എനിക്ക് മാത്രം പറ്റും, എനിക്ക് മാത്രം പറ്റും.
അവള് പറയാ ആ വികാരം എന്ത്
ഇത് എന്നെ കൊണ്ട് മാത്രമേ പറ്റൂ.
നിന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റൂലേ?
ഇവ പോവാ, എന്നെ കൊണ്ട്
ഓ മാൻ സീൻ. അങ്ങനെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ഇനി ഡെയിലി ഉപ്പുമാവും പഴം നമ്മൾ ഇനി ശരിയാക്കുന്നതാണ്.
ആർദ്രയുടെ പരിശ്രമം കണ്ട് മോനെ, ഇനി ഡെയിലി ഉപ്പുമാവ് പഴം അതൊക്കെ പറയാ. ഗ്യാസ് പറഞ്ഞവരെ കേട്ടോ, ഗ്യാസ് പറഞ്ഞവരെ. പക്ഷെ എനിക്കിഷ്ടമായി. ഇനി നമുക്കിത് സെർവ് ചെയ്യണ്ടേ Kettle? അല്ല, ഇത് ഇങ്ങനെ അതല്ല, ഇതെങ്ങനെ പുറത്തേക്ക് എടുക്കും?
യെസ് യെസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത്
സ്പൂൺ വെച്ചെടുക്കാം അല്ലേ?
ആ, ഇത് എന്നെ മനുഷ്യൻ അതെ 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 അതെ.
ആവശ്യമില്ലാത്ത ചോദ്യമായി പോയി, അതൊരാവശ്യമില്ലാത്ത ചോദ്യമായി പോയി. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. മാൻ, this is scene. അങ്ങനെ നമ്മുടെ Kettle ഉപ്പുമാവ് is ready guys, it's ready.
Hot.
നമ്മളിനി പാത്രത്തിൽ സെർവ് ചെയ്തിട്ട് ഞാൻ കഴിച്ചോക്കൂട്ടാ. ആദ്യം നീയാണ് ഉണ്ടാക്കിയെങ്കിലും ഞാനാണ് ഫുഡ് ടെസ്റ്റർ.
ആ, അല്ല, നിങ്ങൾ കഴിച്ചാൽ മതി. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. അല്ല, അങ്ങനെയല്ല, ഒന്നുമില്ല,
നിങ്ങൾ കഴിച്ചാൽ മതി, എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടെന്ന്. ഒന്ന് നമുക്കൊന്ന് കാണിച്ചേ.
അങ്ങനെയല്ല, നിങ്ങളല്ലേ സന്തോഷം എന്താണ്?
അതെ, ഞാൻ അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാൻ എവിടെ ഉണ്ട് അവിടെ സന്തോഷമാണെന്നാണ്.
അതെ, നിങ്ങളല്ലേ? അതെ.
അത് എടാ, നമ്മുടെ Kettle ഉപ്പുമാവ് is ready.
ഇത്
യാ,
പറയൂ, your department I am, you know, I'm a senior. പറയൂ, എന്നെ പറ്റി പറയൂ.
ആ senior guy, please make it fast, I am hungry.
നാളെ ക്ലാസ്സിൽ പോയിട്ട് എല്ലാവരും சொல்லണം, ഓക്കേവാ?
ക്ലാസ്സിൽ പോയിട്ട് എല്ലാവരോടും പറയണോന്നൊക്കെ. വേറെന്തെങ്കിലും?
മതി, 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 പറയണം. ആർദ്രക്ക് എപ്പടി പண்றது?
എക്സ്ക്യൂസ് മീ, അത് കുഴച്ചത് മതി, എനിക്ക് വിശക്കണം, വേഗം പുറത്തേക്ക് എടുക്കാം.
നില്ല് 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 നില്ല്. ഇത് ചെയ്യുമ്പോ നല്ല സെറ്റാ ചെയ്യുന്നേ.
I approve.
Yeah, me too. I appreciate you, my dear Ardra, for helping me to have a
Thank you, thank you, thank you.
Future plan Kerala state தான் நான் வரப்போகிறேன்.
future.
Plan state.
ആ, പെട്ടെന്ന് വാ, നല്ലപോലെ കിട്ടും.
ഉന്നോட സ്റ്റേയാ?
അവൾക്ക് ഫ്യൂച്ചർ കേരള വരണമെന്ന് ആശ இருக்கு. She want to come Kerala. She want Kerala.
That's nice. You are always welcome. പേടിപ്പിക്കല്ലേ പെണ്ണെ.
I just a lot of thing.
മാൻ, അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിരിക്കാണ്.
கொடுங்க. Satisfaction.
Kettle ഉപ്പുമാവ് Guys, kettle ഉപ്പുമാവ്.
Yeah.
ഞാൻ എടുത്തെടുത്ത് പറയുന്നു, kettle ഉപ്പുമാവ്.
ചൂടായിക്കോ.
You have heard about dum biryani, cooker biryani, മറ്റേ ആ മുള biryani, but this is first time in the history of cooking we have served kettle biryani, guys.
Yeah. Also, mola biryani also is there, but this is the Kettle.
ഇനി ഫോൺ പിടിച്ച് ചേച്ചിയുടെ വീഡിയോ എടുക്ക്.
പിടിക്ക്.
അങ്ങനെ അത്ര കൂട്ടി ഉണ്ടാക്കിയ കെറ്റിൽ ഉപ്പുമാവ്
അയ്യോ, നിങ്ങൾ മുഖം കണ്ടില്ല. ശരി, ശരി.
ഞാൻ ട്രൈ ചെയ്യാണ്. ഓ, ചൂട് ഭയങ്കര. അപ്പൊ കഴിക്കാം. അവള് വിയർത്തൊരു വഴിയായി.
അമ്മോ,
Quick fast expression.
എങ്ങനുണ്ട്?
Wow.
കൊള്ളാമില്ല, സത്യം പറയട്ടോ. തിന്നാൻ പറ്റുന്നുണ്ടോ?
Guys, അടിപൊളി.
ഇത് നമ്മുടെ വിജയം, വിജയം, ഇത് നമ്മുടെ വിജയം.
ഇത് നമ്മുടെ വിജയം. ഇത് ഇതിന്റെ കുട്ടിയുടെ വിജയമായ.
അയ്യോ.
എന്നാ ടേസ്റ്റ് ചെയ്യും. കൺഗ്രാറ്റുലേഷൻ. നിന്നോടല്ലേടാ പറയണ്ടേ. അടിപൊളി, ഒരക്ഷയില്ല കേട്ടോ.
കൊള്ളാല്ലേ?
കെറ്റിൽ ബിരിയാണി എന്ന് ഉപ്പുമാവ്. ഇനി നമുക്ക് കെറ്റിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കും.
ഉപ്പുമാവ് കേട്ടോ, കൊള്ളാം.
കിടു. ഉപ്പ് ഇച്ചിരി കുറവാണെന്നുള്ളൂ, പക്ഷേ ഉപ്പ് ഇച്ചിരി കുറവാ, പക്ഷേ this is nice.
ഉപ്പ് കുറവാട്ടെ ഞങ്ങള്, പക്ഷെ ഓക്കെ.
എടാ ട്രൈ.
പഴം കൂടി കഴിച്ചാൽ ഓക്കെയാണ്.
ആ പഴത്തിൻ്റെ ആവശ്യമില്ല.
കഴിക്കല്ലേ, ടേസ്റ്റ് അല്ലേ? നമ്മൾ ഉള്ളി മാത്രം ഇട്ടു, കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്.
എപ്പടി ഇരിക്ക് രാമു?
ഇനി ഞാൻ ഷെഫാ, Kettle ഷെഫാ ഞാൻ.
അപ്പോൾ excuse me madam,
Super.
oh, thank you so much.
congratulations. അപ്പോൾ
നാനാ എൻ്റെ അധ്വാനമാണ്, എൻ്റെ അധ്വാനമാണ്, അധ്വാനം,
എൻ്റെ കഴിവിനെ ഞാൻ അധ്വാനം നിങ്ങൾ കാണണം. ദേ വിയർത്തൊലിച്ചൊരു വഴിയായി.
എൻ്റെ അധ്വാനമാണ് എൻ്റെ.
ഇവിടെ ഒടുക്കത്തെ ചൂടാണ്. അപ്പൊ നിങ്ങൾക്കും ഞങ്ങളുടെ കെറ്റിൽ ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.
Reels எல்லாம் பண்ணுவீங்களா?
നമ്മൾ തീർച്ചയായും എന്താണ്, തീർച്ചയായും നമ്മൾ കെറ്റിൽ ബിരിയാണിയിലേക്ക് പോവില്ലേ?
അടുത്ത പരിപാടി തന്നെയാണ് Kettle വെച്ച് എന്തൊക്കെ ചെയ്യാം, അതെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
സീനാണ് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
Don't worry, നിങ്ങളുടെ ഗേളിനെ ഞാൻ നോക്കിക്കോളാം. She's not a girl for me, she's a man for me.
ഞാൻ പറയാൻ വന്നത് കെറ്റിലിന് ഇതുവരെ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you, thank you എല്ലാ, thank you guys. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
Thank you.
കെറ്റിൽ ഉപ്പുമാവ് നിങ്ങൾ വീട്ടിൽ റിസ്ക് ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
അതെ, റിസ്ക് ഇല്ലെങ്കിൽ ഉണ്ടാക്കിക്കോളൂ.
റിസ്ക് ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
ഗ്യാസ് ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ വഴിയാണ്. പിന്നെ ഫോർ ഹോസ്റ്റലേഴ്സ്.
ഗ്യാസ് ഇല്ലെങ്കിൽ ഹോസ്റ്റലേഴ്സിന്റെ കുറച്ച് കുറച്ച് ടിപ്സ് ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. Bye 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 bye.
Bye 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 bye.